ഉദ്ധാരണക്കുറവുള്ള ഒരാളാണ് നിങ്ങൾ. നിങ്ങൾക്ക് പഴയതിനേക്കാളും നല്ല ഉഷാറായിട്ട് ഉദ്ധാരണം കിട്ടാനും അതേപോലെ ഒരിക്കലും ഉദ്ധാരണക്കുറവ് ഉണ്ടാകാതിരിക്കാനും നിങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ട പതിനൊന്ന് ഭക്ഷണങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ Doctor Hiba Abdul Majeed, Doctor Hiba's AROVIA, Perinthalmanna, Malappuram ജില്ല. അപ്പോൾ നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ഭക്ഷണങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെ റിവേഴ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരിക്കലും, അതായത് നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് എനിക്കെന്താ പഴയതുപോലെ ആ ഒരു സ്ട്രെങ്ത് കിട്ടുന്നില്ല എന്ന് തോന്നുന്നത് മുതൽ തന്നെ നിങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കേണ്ട, നിങ്ങളെ ബ്ലഡിലെ ഫ്ലോ നിർബന്ധമായിട്ടും കൂട്ടാൻ സഹായിക്കുന്ന, അതേപോലെ നിങ്ങളുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന പതിനൊന്ന് ഭക്ഷണങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിൽ ആദ്യം തന്നെ പറയാനുള്ളത്, ആദ്യത്തെ ഭക്ഷണം എന്ന് പറയുകയാണെങ്കിൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ആണ്. അതായത് നമ്മൾ പറയുന്ന ഏത് രീതിയിലുള്ള പച്ച ഇലക്കറികൾ. അതിൻ്റെ സഹായം എന്താണെന്ന് വെച്ചാൽ ഈ പച്ചിലക്കറികളിൽ എന്താണ് ഉള്ളതെന്ന് വെച്ചാൽ നൈട്രിക് ഓക്സൈഡ് നല്ല രീതിയിലുണ്ട്, അതേപോലെ ഒരുപാട് രീതിയിലുള്ള മിനറൽസും ന്യൂട്രിയൻസും ഉണ്ട്. ഇത് നിങ്ങളുടെ ശരീരത്തിലുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടാൻ, അതേപോലെ ഈ ഒരു ലിംഗത്തിലേക്കുള്ള ഫ്ലോ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ അതിൽ നമ്മൾ ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചീരൻ്റെ ഇല, മത്തൻ്റെ ഇല, അതേപോലെ മുരിങ്ങയുടെ ഇല. പണ്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മുരിങ്ങ അരച്ച് മുരിങ്ങ അരച്ച് കുടിക്കുന്ന ആളുകളുണ്ടായിരുന്നു. നല്ല രീതിയിൽ ഉദ്ധാരണം കിട്ടുമല്ലോ, സിനിമയിലൊക്കെ നമുക്ക് സ്ഥിരമായിട്ട് കാണുന്ന മുരിങ്ങയുടെ ജ്യൂസൊക്കെ എടുത്ത് കൊടുക്കുന്നത്, എന്തെങ്കിലും കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മെയിൻ കണ്ടന്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവം ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം, ബ്ലഡ് ഫ്ലോ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് നല്ല രീതിയിൽ നമ്മൾ ഉദ്ധാരണക്കുറവിനെ മെയിൻ എന്താണ് റെഗുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും, അല്ലെങ്കിൽ നല്ല രീതിയിൽ പഴയ പോലെ സ്റ്റാമിന കിട്ടാൻ ഹെൽപ്പ് ചെയ്യും എന്ന് പറയുന്നത്. അതേപോലെ അടുത്ത ഭക്ഷണം എന്ന് പറയുന്നത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് എന്ന് പറയുന്നത് ചില ആളുകൾ ബീട്രൂട്ട് വെറുതെ അങ്ങനെ ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്, ചിലർ ബീട്രൂട്ട് കുറുക്കി കുടിക്കാറുണ്ട്. ഇതിൽ രണ്ട് ഹെൽ ഗുണമാണുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് രക്തക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവ് ഉണ്ടാകാം. കാരണം കറക്റ്റായിട്ടുള്ള രീതിയിൽ ബ്ലഡ് സർക്കുലേറ്റ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവിനൊരു ചാൻസ് അവിടെ ഉണ്ട്. രണ്ട് എന്ന് പറയുന്നത് ഇതിൽ നൈട്രിക് ഓക്സൈഡ് അല്ലെങ്കിൽ നൈട്രേറ്റ്സ് നല്ല രീതിയിൽ ഉള്ള ഒരു കണ്ടന്റാണ്. അപ്പം ഈ ഒരു ബീട്രൂട്ട് കഴിക്കുമ്പോൾ നിങ്ങളുടെ വാസ്കുലർ ഹെൽത്ത്, അതായത് നിങ്ങളുടെ രക്തധമനികളുടെ ആ ഒരു ചുമരുകളുടെ ഹെൽത്ത് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ, സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാൻ, അതേപോലെ ഹാർട്ടിൻ്റെ ഹെൽത്ത് ഇംപ്രൂവ് ചെയ്യാൻ ഒക്കെ ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. മൂന്നാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഡാർക്ക് ചോക്ലേറ്റ് ആണ്. ഇപ്പം ഡാർക്ക് ചോക്ലേറ്റിൽ നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും ഫ്ലാവിനോയിഡ്സ് എന്ന് പറയുന്ന കണ്ടന്റ് വളരെ കൂടുതലാണ്. ഈ കണ്ടന്റ് നമുക്ക് ചില ആളുകൾ പറയാറുണ്ട് മെമ്മറി മെമ്മറി പവർ കൂട്ടാൻ അല്ലെങ്കിൽ പഠിക്കാനൊക്കെ വളരെ ഹെൽപ്ഫുൾ ആണ് എന്നൊക്കെ പറയാറുണ്ട്. അതേപോലെ തന്നെ നമ്മളുടെ ബ്ലഡ് പ്രഷറിനെ കുറയ്ക്കാനും നല്ല രീതിയിൽ ബ്ലഡ് ഫ്ലോ കൂട്ടാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്നത് കൺ പ്യുവറാണ് എന്നുള്ളത് നോക്കുക. കയ്പായിരിക്കും ടേസ്റ്റ്, പക്ഷേ എങ്കിൽ പോലും നിങ്ങളുടെ ബോഡിയിൽ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് നിങ്ങളുടെ ബ്ലഡ് പ്രഷർ, അതായത് ഹൈ ബ്ലഡ് പ്രഷർ ഉള്ള ഒരാൾക്ക് ഈ ഫ്ലാവനോയിഡ്സ് അവരുടെ ബ്ലഡ് പ്രഷറിനെ റെഗുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ കുറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. നാലാമതായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന തണ്ണീർമത്തനാണ്, അല്ലെങ്കിൽ വത്തക്ക, അല്ലെങ്കിൽ വാട്ടർമെലൺ എന്നാണ്. ഇപ്പം ഇതിലെന്താണെന്ന് വെച്ചാൽ സിട്രലിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഉണ്ട്. ഇത് നിങ്ങളുടെ ആ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കറക്റ്റായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. ഇതിനൊരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇ ഡിക്ക് അല്ലെങ്കിൽ ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ, ഉദ്ധാരണക്കുറവിന് കഴിക്കുന്ന മെഡിക്കേഷൻ്റെ ഏകദേശം അതേ ഒരു എഫക്റ്റാണ് വാട്ടർമെലൺ അല്ലെങ്കിൽ തണ്ണീർമത്തൻ കഴിക്കുമ്പോൾ ഉണ്ടാകാറുള്ളത്. അടുത്തതെന്ന് പറയുന്നത് നൈട്രിക് അടുത്തതെന്ന് പറയുന്നത് നട്ട്സ് ആണ്. നട്ട്സിൽ പ്രത്യേകം പറയുകയാണെന്നുണ്ടെങ്കിൽ ആൽമണ്ട്സ്, നമ്മൾ ബദാം, അതേപോലെ നമ്മളുടെ വാൾനട്ടൊക്കെ വളരെ നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിലൊക്കെ റിച്ച് ആയിട്ടുള്ള അമിനോ ആസിഡ്സ് ഉണ്ട്, സിങ്ക് ഉണ്ട്. അപ്പം ഇവയൊക്കെ എന്താ സഹായിക്കുന്നതെന്ന് വെച്ചാൽ ഇവരൊക്കെ നൈട്രിക് ഓക്സൈഡ് ഉണ്ടാക്കാൻ വീണ്ടും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, നൈട്രേറ്റ്സ് ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ശരീരത്തിലുള്ള സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാനും ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം കൂട്ടാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളോട് പ്രത്യേകം ഇതിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നട്ട്സ് നല്ലതാണ്, എനിക്ക് ഉദ്ധാരണം കൂട്ടിത്തരും എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരുപാട് നട്ട്സ് ഒരു ദിവസം വാരി കഴിക്കാൻ പാടില്ല. ഇതിൻ്റെ പറയാനുള്ള നിർബന്ധമായിട്ടുള്ള കാര്യം കാരണം എന്താണെന്ന് വെച്ചാൽ നട്ട്സ് നിങ്ങൾ അധികമായിട്ട് കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ സ്വാഭാവികമായിട്ടും കൊളസ്ട്രോൾ കൂട്ടാനുള്ള ചാൻസസ് കൂടുതലാണ്. ഇതിൽ ഫാറ്റി ഓയിൽസും ഉണ്ട്, നട്ട്സിൽ ഓയിൽ, ചെറിയ ഓയിൽ കണ്ടന്റും ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് കൊഴുപ്പ് കൂടാൻ, തടി കൂടാൻ, ഒബിസിറ്റി വരാനൊക്കെ ഇതൊരു കാരണമാണ്. അപ്പോൾ എങ്ങനെയാണ് നട്ട്സ് കഴിക്കേണ്ടതെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണോ നട്ട്സ് എന്ന് നിങ്ങൾ ഉദ്ദേശിച്ച് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ കാഷ്യൂ നട്ട്സ് ഉണ്ടാവാം, അതായത് നമ്മളുടെ എന്താ പറയുക അണ്ടിപ്പരിപ്പ് ഉണ്ടാവാം, ബദാം ഉണ്ടാവാം, വാൾനട്ട് ഉണ്ടാവാം, പിസ്ത ഉണ്ടാവാം. ഇതെല്ലാം കൂടെ കഴിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ നിങ്ങൾ മുഷ്ടി ചുരുട്ടിയാൽ എത്രയാണോ നിങ്ങളുടെ മുഷ്ടിയുടെ അകത്ത് കയറുന്നത്, അതായത് ഒരു അഞ്ച് ടു പത്ത് എണ്ണം, അതിൽ കൂടുന്നില്ല എന്ന് നിർബന്ധമായിട്ടും നിങ്ങൾ ഉറപ്പുവരുത്തുക. ഡെയിലി നിങ്ങൾ കഴിച്ചോളൂ. ഇതിൽ കൂടിക്കഴിഞ്ഞാൽ, അതായത് ചില ആളുകളുണ്ട്, ഞാൻ അഞ്ച് ബദാം, അഞ്ച് ഈത്തപ്പഴം, അഞ്ച് എന്താ പറയുക കാഷ്യൂ നട്ട്സ്, അതേപോലെ അഞ്ച് പിസ്ത, ഇങ്ങനെയാണ് ഞാൻ കഴിക്കാറ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര രീതിയിൽ പറയാറുണ്ട്. പക്ഷേ ഓവറായി കഴിഞ്ഞാൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട് എന്നുള്ളത് മനസ്സിലെപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. അതേപോലെ അടുത്തതെന്ന് പറയാനുള്ളത് മീനാണ്. മീനെന്ന് പറയുന്നത് എല്ലാ രീതിയിലുള്ള മീനും വളരെ നല്ലതാണ്. നല്ല എന്താ പറയുക ഫ്ലഷി ആയിട്ടുള്ള നമ്മളുടെ സാൽമൺ പോലെ കഷ്ണ മീനുകളും നല്ലതാണ്, എല്ലുള്ള മീനുകളും വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് കൂടുതലുള്ളതാണ്. അത് അധികം കഷ്ണ മീനുകളിലാണ് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. അപ്പം ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ ഒരു രക്തയോട്ടം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ, അതേപോലെ നിങ്ങളുടെ ശരീരത്തിലുള്ള നീർക്കെട്ടുകൾ കുറയ്ക്കുന്നതുകൊണ്ട് തന്നെ നമ്മളുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്നത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതേപോലെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഉദ്ധാരണക്കുറവിൻ്റെ ആ ഒരു പ്രശ്നങ്ങൾ ഉദ്ധാരണം കൂട്ടിയെടുക്കാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ അടുത്തൊരു സാധനം എന്ന് പറയുന്നത് ഗാർലിക് ആണ്. അതായത് നമ്മളുടെ വെളുത്തുള്ളിയാണ്. നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടാവും, അതായത് ഹാർട്ട് അറ്റാക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ട്, രക്തധമനികളിൽ ബ്ലോക്ക് ഉണ്ട്, കൊളസ്ട്രോൾ കൂടുതലാണ് എന്നുള്ളവരോട് പൊതുവേ പറഞ്ഞ് കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ വെളുത്തുള്ളി നല്ലോണം നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യൂ, നിങ്ങളുടെ ആർട്ടറീസ് അല്ലെങ്കിൽ നിങ്ങളുടെ രക്തധമനികളുടെ ആരോഗ്യത്തിന് അത് വളരെ നല്ലതാണ്. അതേ ആക്ഷൻ തന്നെയാണ് ഇവിടെയും പറയുന്നത്. അതായത് ഇങ്ങനെ കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിലുള്ള ഈ ഒരു രക്തധമനികളിലുള്ള അടിഞ്ഞു കിടക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും മുറിവുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ അടിഞ്ഞു കിടക്കുന്ന അനാവശ്യമായിട്ടുള്ള ഇൻഫ്ലമേഷൻസ് അല്ലെങ്കിൽ നീർക്കെട്ടുകൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ ഇല്ലായ്മ ചെയ്ത് കറക്റ്റായിട്ടുള്ള ബ്ലഡ് ഫ്ലോ ഉണ്ടാക്കാൻ അത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ മറ്റൊന്നെന്ന് പറയുന്നതാണ് പൊമിഗ്രാനറ്റ് അല്ലെങ്കിൽ അനാർ എന്ന് പറയുന്നത്. ചിലർ ഇതിനെ മാതള നാരങ്ങ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒരു കണ്ടന്റ് എന്താന്ന് വെച്ചാൽ ഇതിൽ നൈട്രിക് ആക്സ് ഇതിൽ നൈട്രിക് ഓക്സൈഡ് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാനുള്ളതുണ്ട്. അതായത് നൈട്രിക് ഓക്സൈഡ് ഉള്ളത് കൊണ്ട് തന്നെ നമ്മളുടെ ശരീരത്തിലുള്ള ഈ ഒരു രക്തയോട്ടം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തതെന്ന് പറയുന്നത് ഓട്സ് ആണ്. ഓട്സിനെ നമ്മൾ എപ്പോഴും ഡയറ്ററി ആയിട്ടാണ് എപ്പോഴും ഒന്ന് തടി കുറയ്ക്കാനൊക്കെ വേണ്ടിയിട്ടാണ് എപ്പോഴും നമ്മൾ പറയാറുള്ളത്. പക്ഷെ ഓട്സിലുള്ള എൽ ആർജിനിൻ എന്ന് പറയുന്ന ഈ കണ്ടന്റ് തന്നെ നമ്മളുടെ ശരീരത്തിലുള്ള നൈട്രേറ്റ്സിനെ കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുകയും നൈട്രിക് ഓക്സൈഡ് കൂട്ടാൻ ഹെൽപ്പ് ചെയ്യുകയും നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് ഫ്ലോ കൂട്ടാനും ഈ ഒരു ഭാഗത്തേക്കുള്ള രക്തയോട്ടം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്ത് ഉദ്ധാരണം ഉണ്ടാക്കാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ മറ്റൊരു കണ്ടന്റാണ് ബെറീസ് എന്ന് പറയുന്നത്. ബെറീസ് എന്ന് പറയുമ്പോൾ നമുക്ക് സ്ട്രോബെറി കൂട്ടാം, മൾബറി കൂട്ടാം, അങ്ങനെ നമ്മളുടെ ഞാവൽപ്പഴം കൂട്ടാം, അങ്ങനെ എല്ലാ രീതിയിലുള്ള ബെറീസിനും അതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പം ഇവയിൽ എന്താണെന്ന് വെച്ചാൽ ഫ്ലാവിനോയിഡ് എന്ന് പറയുന്ന കണ്ടന്റ്, ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഡാർക്ക് ചോക്ലേറ്റിലുള്ള ഫ്ലാവിനോയിഡ് പോലെ തന്നെ ഇതിലും ഫ്ലാവിനോയിഡ്സിൻ്റെ കണ്ടന്റ് നല്ല രീതിയിലുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള നീർക്കെട്ടുകളെ കുറയ്ക്കാനും നമ്മളെ ജനറൽ ആയിട്ടുള്ള സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യാനും ഹാർട്ടിൻ്റെ ഹെൽത്തിനെയൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് ബെറീസ് എന്ന് പറയുന്നത്. അതേപോലെ മറ്റൊന്നാണ് നമ്മളുടെ തക്കാളി എന്ന് പറയുന്നത്. തക്കാളിയിലുള്ള ഈ ലൈക്കോപെയിൻസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലേക്കുള്ള രക്തയോട്ടം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്ന ഒന്നാണ്. ഇതിൽ പ്രത്യേകം പറയാനുള്ളത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിലുള്ള രക്തധമനികളിലുള്ള ഈ ഒരു ബ്ലോക്കുകൾ കാരണമാണ് രക്തയോട്ടം പലപ്പോഴും കുറഞ്ഞു വരുന്നത്. അപ്പം ഇതിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ blood flow, blood circulation improve ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് തക്കാളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ പറഞ്ഞിട്ടുള്ള പതിനൊന്ന് ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ പതിനൊന്ന് ഭക്ഷണ പദാർത്ഥങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് ഓൾറെഡി ഉദ്ധാരണക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ റിവേഴ്സ് ചെയ്യാൻ, നോർമലാക്കി കൊണ്ടുവരാനും ഇനി ഒരിക്കലും ഉദ്ധാരണക്കുറവ് ഇല്ലാതിരിക്കാനും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്.
ഇതിൻ്റെ കൂടെ പ്രത്യേകം പറയാനുള്ളത്, ഫുഡ് മാത്രം പോരാ, അതിൻ്റെ കൂടെ നിങ്ങൾ എക്സസൈസ് കറക്റ്റായിട്ട് ചെയ്യണം, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക, അതിൻ്റെ കൂടെ കറക്റ്റായിട്ട് ഉറങ്ങുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഉദ്ധാരണക്കുറവിനെ കംപ്ലീറ്റ് ആയിട്ട് സോൾവ് ചെയ്യാൻ സാധിക്കും.